ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുജന അഭിപ്രായം തേടിയുള്ള മീഡിയാനെറ്റ് വോട്ടുയാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കട്ടപ്പനയിലാണ്.
ആരും ജയിക്കാനില്ല, എന്റെ മോദി ജയിക്കും. അത് ദൈവത്തോടാ പ്രാർത്ഥിക്കുന്നുണ്ട് എപ്പോഴും എപ്പോഴും.
ഒന്നാമത് UDFന്റെ സീറ്റാ ഇടുക്കി.
അപ്പൊ തീർച്ചയായിട്ടും ജോയ്സ് ജോർജാണ് ജയിക്കാൻ സാധ്യത.
രാഷ്ട്രീയമില്ല, ഒന്നുമില്ല,
നിഷ്പക്ഷ നിലപാടാണ്.
ഒന്നുമില്ല. ആര് വന്നാലും നമുക്ക് വണ്ടിക്കാർക്കെല്ലാം ഒരവസ്ഥ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുജന അഭിപ്രായം തേടിയുള്ള മീഡിയാനെറ്റ് വോട്ടുയാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ഇടുക്കിയുടെ വാണിജ്യ നഗരമായി വളർന്നുകൊണ്ടിരിക്കുന്ന കട്ടപ്പനയിലാണ്. കട്ടപ്പന നിവാസികളുടെ തെരഞ്ഞെടുപ്പ് കാഴ്ചപ്പാടുകൾ നമുക്ക് ചോദിച്ചറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുജന അഭിപ്രായം തേടിയുള്ള മീഡിയാനെറ്റ് വോട്ടുയാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ഇടുക്കിയുടെ വാണിജ്യ നഗരമായി വളർന്നുകൊണ്ടിരിക്കുന്ന കട്ടപ്പനയിലാണ്. കട്ടപ്പന നിവാസികളുടെ തെരഞ്ഞെടുപ്പ് കാഴ്ചപ്പാടുകൾ നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, നമ്മൾ ചാനലിൽ നിന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഇതൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ, അപ്പോൾ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്? നമ്മൾ ഈ തവണ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഞാൻ സത്യത്തിലൊരു ക്രിസംഖിയാണ്. അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കും.
നമ്മുടെ കേന്ദ്രത്തിലെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയായിരിക്കും? കേന്ദ്രത്തിലെ ഒരു സാഹചര്യം,
കേന്ദ്രത്തിലെ സാഹചര്യം ഇപ്പം ഇവര് ഭരിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ഇവിടെ ജീവിക്കാം. അല്ലെങ്കിൽ അതിന്റെ അറിയാമല്ലോ, ന്യൂസിൽ കൂടെ കാണുന്നതാണല്ലോ.
ഒരു തുടർഭരണം ഉണ്ടാവും എന്നുള്ളതാണോ?
ആ തുടർഭരണം തന്നെ വരും, അതാ എന്റെ വിശ്വാസം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടൊക്കെ എങ്ങനെയാണ്?
അത് BJPക്കാരായിരിക്കും.
BJP കേന്ദ്രത്തിലെ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ, അപ്പൊ ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്? ചേച്ചിയുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? ഒരു
എനിക്ക് സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷമുള്ള ഒരു ഭരണം വരണം, അത്രയേ ഉള്ളൂ. മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും വെക്കണമെന്നും ഉണ്ടാകാതെ ശാന്തതയോടെ സമാധാനത്തോടെ ഒരു ഭരണമാണെങ്കിൽ എല്ലാവർക്കും നല്ലതല്ലേ. ഈ വഴക്കെന്നും ബഹളമെന്നൊക്കെ ഈ വാർത്ത കേൾക്കുമ്പോഴത്തേക്ക് പേടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ചേട്ടാ നമസ്കാരം, ഞങ്ങളെ ചാനലിൽ നിന്ന് വരുമായിരുന്നു. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ, അപ്പൊ ചേട്ടന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ് ഈ തവണ ഇടുക്കി ലോക്സഭാ മണ്ഡലം?
കുഴപ്പമില്ല.
ആർക്ക് അനുകൂലമായിരിക്കും ചേട്ടന്റെ ഒരു കണക്കൂട്ടലില്? ആർക്ക് അനുകൂലമായിരിക്കും?
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്, അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ് നമ്മുടെ ഇവിടെ?
ഇവിടെ ഡീൻ കുര്യാക്കോസ് ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിയത്?
UDFന്റെ മണ്ഡലമാണ്. പാർലമെന്റിലേക്ക് UDF ജയിക്കും.
ഒരു മിനിറ്റ്. ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഇവിടെ ഇപ്പൊ നിലവിലുള്ള UDFന് അനുകൂലമായൊരു ഇതാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്താനായിട്ടൊരു സാഹചര്യം?
അതിപ്പോ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തോടൊക്കെ അത് വ്യക്തമാവുകയും ചെയ്തു. ആൾക്കാർക്ക് പൊതുവെ ഒരു നിലവിലുള്ള ഗവൺമെന്റിന് വിയോജിപ്പ് തന്നെയാണ്. ഡീനാണ് സാധ്യത കൂടുതൽ.
കേന്ദ്രത്തിലെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
കേന്ദ്രത്തിലെ സാഹചര്യം ഒന്നും പറയാൻ പറ്റില്ല. അത് നിലവിൽ BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ്.
India മുന്നണിയുടെ ഒരു മുന്നേറ്റവും കാര്യങ്ങളും
India മുന്നണിയുടെ എന്ന് പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളും അതിൽ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു സ്വാധീനം ചെലുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു ചെറിയ സ്കോപ്പ് നിലവിൽ BJP ഒരു 300 സീറ്റൊക്കെ പിടിക്കാനാണ് സാധ്യത. ഞാൻ BJP support ചെയ്യുന്ന ആളല്ല, വസ്തുത പറഞ്ഞു.
കേന്ദ്രത്തില് എങ്ങനെയായിരിക്കും ചേട്ടന്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ട് തുടർ ഭരണമായിരിക്കുമോ അതോ ഒരു ഭരണമാറ്റം വരാനുള്ള സാധ്യതയുണ്ടോ?
തുടർഭരണമായിരിക്കുകയല്ലേ.
തുടർ ഭരണമായിരിക്കുകയല്ല. എന്തുകൊണ്ട് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കാരണം?
നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു.
ചേട്ടാ അല്ല, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ, അപ്പൊ നമ്മുടെ നിലവിലൊരു ചേട്ടന്റെ കാഴ്ചപ്പാടിലൊരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ്
പടം അടിച്ചിട്ട് പോകണം. ആ എന്റെ പൊന്നുമോനെ, ഇത് ചെയ്തിട്ട് കാര്യം.
അതെ, ആ അനിലാന്റണി തന്തേനെ പാഴ്മരം എന്ന് വിളിച്ചുകൊണ്ട് അവൻ ജയിച്ചാൽ അവൻ തന്തേനെ ആദ്യം ബഹുമാനിക്കട്ടെ. ഒന്നെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ജോയ് സാരെല്ലാം ജയിക്കും.
കേന്ദ്രത്തിലൊരു?
കേന്ദ്രം നല്ല സഹകരണമാണ്, നല്ല രീതിയാണ്.
എനിക്ക് വീടായിട്ട് വരുന്നുണ്ട്.
ഇവിടെ നമുക്കില്ല കേരളത്തിൽ നല്ലൊരു ഭരണാധികാരി, അല്ല വിദ്യാഭ്യാസമുള്ള ഒരു നേതാക്കന്മാരില്ല.
ഈ പിണറായിയോട് തന്തല്ലെന്ന് പറയും. നമ്മുടെ രാജ്യത്തോട്ട് എല്ലാവരും.
ഓക്കെ ചേട്ടാ, ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്, അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ആ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇവിടെ UDF ജയിക്കാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാട്?
ചുമ്മാ അങ്ങനെ ഇത് തോന്നുന്നേ ഉള്ളൂ, എനിക്ക് തോന്നുന്നറിയാ.
അങ്ങനെയാണ്. നമ്മുടെ കേന്ദ്രത്തിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
കേരളത്തിൽ രണ്ടും വലിയ വ്യത്യാസമില്ലാതെ നിൽക്കുമെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്, അപ്പൊ നിലവിലൊരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
അതെ. പക്ഷേ സാഹചര്യം നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്രാവശ്യം പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല. അതിനകത്ത് പറയാം. ഞാൻ പറയുകയാണെങ്കിൽ BJP ജയിക്കണമെന്നാ ഞാൻ പറയുള്ളൂ. എന്റെ രീതിക്ക് പറഞ്ഞു.
കേന്ദ്രത്തിൽ വീണ്ടും BJP അധികാരത്തിൽ വരും, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
BJP അധികാരത്തിൽ വരുന്നത് എന്തുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഭരണം വലിയ കുഴപ്പമില്ല. ജനങ്ങൾക്കൊരു നല്ലൊരു അനുകൂലമായ രീതികളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ.
ചേട്ടനൊരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്
ഇവിടെ UDFനെ സാധ്യതയുള്ളൂ.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തില്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം?
നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭരണ പരാജയമാണ് ഇതിന്.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ, അപ്പൊ ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
രാഷ്ട്രീയം അറിയില്ല. ഞാൻ വോട്ട് ചെയ്യാനും പോകാറില്ല.
അല്ല, ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്?
ഇല്ല. എനിക്ക് പ്രത്യേകിച്ച് ഒരു പാർട്ടിയൊന്നുമില്ല. ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയോട് താല്പര്യമില്ല.
ഇത് ഭരണം മാറി വരണം എന്നൊക്കെ ഒരു
മാറി വരണമെന്ന് ആഗ്രഹമുണ്ട്.
കേന്ദ്രത്തില്, നമ്മുടെ കേന്ദ്രത്തിലെ ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും?
കേന്ദ്രം ഇനി വിൽക്കാൻ തന്നെ ഉള്ളത്. പിന്നെ കേരളത്തിന്റെ ഇന്ത്യയിലുണ്ടായിരുന്നിടത്തോളം പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റില്ലേ?
ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയായിരിക്കും? തുടർ ഭരണമായിരിക്കുമോ അതോ India മുന്നണി?
അതിനെപ്പറ്റി ഇപ്പം അതിപ്പം നമുക്ക് കേരളത്തെ പറ്റിയല്ലേ അറിയത്തുള്ളൂ, India യെ പറ്റി നമുക്കറിയില്ലല്ലോ. എന്തായാലും കേരളത്തിൽ അവർ വരില്ല.
ഇല്ല. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഇത്തവണ ഒരു നമ്മുടെ രാജ്യം ആര് ഭരിക്കും? തുടർ ഭരണമായിരിക്കുമോ അതോ ഭരണമാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അത് സാധ്യതകൾ മാറി മറിഞ്ഞു വരാമല്ലോ, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
രാഷ്ട്രീയ കാഴ്ചപ്പാട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വോട്ട് പോലും ചെയ്യണമെന്ന് താല്പര്യമില്ല.
അതാണ് അങ്ങനെ.
അതെന്നു വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു സാധാരണക്കാരന് പൗരന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഇപ്പം നിലവിൽ ഉണക്ക് കൂടിക്കൊണ്ടിരിക്കുന്നു. കുടിവെള്ളം പോലും നിലവിലില്ലാതാകുന്ന സാഹചര്യമാണ്. ജനങ്ങൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. സാധാരണക്കാരന് ഇപ്പോൾ രാഷ്ട്രീയം കൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്ത സാഹചര്യം വന്നുകൊണ്ടിരിക്കുന്നത്.
വന്യമൃഗശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഴിഞ്ഞ 5 കൊല്ലത്തിന് മുമ്പ് ജോയ്സ് ജോർജ് ആയിരുന്നല്ലോ. അന്ന് വന്യമൃഗത്തിനെ നിയന്ത്രിക്കാൻ പറ്റായിരുന്നു. പിന്നെയും ഞാനും ഒരു 10 കൊല്ലക്കാലം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. എനിക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. ഞാൻ ഇനി എന്നെ ജയിപ്പിച്ചാൽ ഞാൻ അങ്ങനെ ചെയ്തേക്കാന്ന് പറയുന്നതിനകത്ത്
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണല്ലോ, അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്?
നമുക്ക് കേരളത്തിന്റെ സാമ്പത്തിക ദാരിദ്ര്യം മാറ്റാൻ പറ്റുന്ന ഏതെങ്കിലും പാർട്ടിക്കാരുണ്ടെങ്കിൽ അവർ വോട്ട് ചെയ്യും. ഇപ്പം നമുക്ക് ദാരിദ്ര്യമാണ് സാമ്പത്തികം, അത് മാറ്റാൻ പറ്റിയ പാർട്ടി ആരായാലും കുഴപ്പമില്ല.
എങ്ങനെയാണ്?
രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ ഭരണമാണ്. ഒരു ഹിന്ദുത്വ രാഷ്ട്രം പോരും. കാര്യം ഇവിടെ എല്ലാം ജീവിക്കണം. ക്രിസ്ത്യാനി ജീവിക്കണം, മുസ്ലിം ജീവിക്കണം, ബാക്കിയുള്ള മതങ്ങളെല്ലാം ജീവിക്കണം, ഹിന്ദുക്കാരെല്ലാം ജീവിക്കണം. പക്ഷെ അതുപോലെ തന്നെ മോദി ചെയ്തിരിക്കുന്ന പണിയെന്ന് പറഞ്ഞാൽ ഗ്യാസ് 550 രൂപ ഉണ്ടായിരുന്നു, 1200 ആക്കിയില്ലേ. ഇതിൽ ജനങ്ങൾക്കല്ലേ ബുദ്ധിമുട്ട്. 55 രൂപ ഉണ്ടായിരുന്ന ഡീസൽ 100 രൂപയ്ക്ക്. അപ്പം അങ്ങനെ പല കാര്യങ്ങളും മോദി ചെയ്യുന്നുണ്ട്. പിന്നെ സ്വകാര്യ സ്ഥാപനങ്ങളെല്ലാം വിൽക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുക. അദാനിക്കും അംബാനിക്കും കൊടുക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. അതുകൊണ്ട് നമ്മുടെ India മഹാരാജ്യം ജനാധിപത്യ ഭരണമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്, അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
രാഷ്ട്രീയമില്ല, ഒന്നുമില്ല,
നിഷ്പക്ഷ നിലപാടാണ്,
ഒന്നുമില്ല. ആര് വന്നാലും നമുക്ക് വണ്ടിക്കാർക്കെല്ലാം ഒരവസ്ഥ തന്നെ.
ഓരോ
തൊഴിലാളികൾക്ക് ഒന്നിനും ഒരു സഹായം ആരുമില്ല.
ചേച്ചി, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ വരുവാലോ, അപ്പൊ ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഇപ്പം
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം?
നല്ലൊരു പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു.
ചേച്ചി, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ, അപ്പൊ ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്? നമ്മളെ ആര് ഭരിക്കണം, ആര് ജയിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടോ?
ആര് ജയിച്ചാലും കുഴപ്പമില്ല. ഭരണം ആരുടെ കൈവശമായാലും കുഴപ്പമില്ല, നന്നായിട്ട് ഭരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തില് ആരായിരിക്കും ജയിക്കാൻ സാധ്യത?
ഇടതുപക്ഷമായിരിക്കും.
അതെന്തുകൊണ്ട് ചേച്ചി അങ്ങനെ ഒരു
അങ്ങനൊരു തോന്നലുണ്ട്?
തോന്നലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ?
അത് മനുഷ്യന്റെ പെരുമാറ്റത്തിന്റെ ഒരു ഇത് കൊണ്ടാ തോന്നുന്നത്.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്. അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ് ഈ തവണ?
ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കണമെന്നാണ്. കാരണം ഇവിടുന്ന് കോൺഗ്രസ് എംപിമാരെല്ലാം ജയിച്ചു പോയിട്ട് അവരെല്ലാം നാളെ BJP പാളയത്തിൽ. അപ്പൊ ആരെയും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ.
നമ്മുടെ ഇത് കേന്ദ്രത്തിന്റെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
കേന്ദ്രത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ India മുന്നണി വരുന്നതുകൊണ്ട് കോൺഗ്രസിന് പിന്തുണ LDF ജയിച്ചു പോയാലും അപ്പോൾ ആ ഒരു India മുന്നണി.
രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പാർട്ടി കയറിയാലും സാധാരണക്കാരന്റെ അവസ്ഥ തന്നെയാണ്. ആര് കയറിയാലും ഒരു വ്യത്യാസവും ഇല്ല. നാട് നന്നാക്കാൻ വേണ്ടി ഭരിക്കുന്ന ആൾക്കാരാരുമില്ല. എല്ലാവരും അവനാണ് നന്നാക്കുക എന്നുള്ള ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ.
എന്നാ പറയാനാ, നിങ്ങളിതൊക്കെ കാണുന്നല്ലേ. അതിപ്പോ തന്നെ ഇനി മുന്നോട്ട് നടക്കാനുള്ളത് നമുക്കൊരു ഗുണവും കാണുകയില്ല. നമ്മൾ വോട്ട് ചെയ്യുക, പോവുക, അത്രേ ഉള്ളൂ. വേറെ നിവൃത്തി ചെയ്യാതിരിക്കാൻ പറ്റില്ല, ചെയ്തേ പറ്റുള്ളൂ.
രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകൻ കൂടെയാണ്. എങ്കിലും ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഈ India മുന്നണി അധികാരത്തിൽ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല?
ഇല്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ?
അവർ തമ്മിലുള്ള യോജിപ്പില്ലായ്മ തന്നെ. ജനങ്ങൾ
BJP തന്നെ തുടർ ഭരണം.
BJP വീണ്ടും തുടർ ഭരണം അവരുടെ തന്നെ കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ.
അതല്ലോ.
അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
എന്റെ കാഴ്ചപ്പാട് ഇവർ രണ്ടുപേരും നിന്നിട്ട് വലിയ രക്ഷയൊന്നുമില്ല. പിന്നെ ഡീൻ കുര്യാക്കോസിനെ ഫോൺ വിളിച്ചാൽ പോലും എടുക്കുക. ഒരു സ്നേഹമില്ലാത്ത ജയിച്ചു വന്നു പോയി, ഇത്രേ ഉള്ളൂ. പുള്ളിയുടെ കാര്യം പറഞ്ഞാൽ ഒരതിശയം തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലേ? അപ്പൊ ഒരു രാഷ്ട്രീയ സാഹചര്യം ചേച്ചിയുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് ഇതാണ്?
ആരും ജയിക്കാനില്ല, എന്റെ മോദി ജയിക്കും. അത് ദൈവത്തോടാ പ്രാർത്ഥിക്കുന്നുണ്ട് എപ്പോഴും എപ്പോഴും.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
അതൊരു നമുക്കാരും പുള്ളി ഒന്നും തന്നിട്ടല്ല, പുള്ളി നമുക്ക് ഒരു വക തന്നിട്ടല്ല, തന്നല്ല ഒരു സ്നേഹം ഞാൻ കണ്ടിട്ടുമില്ല. പുള്ളി മന്ത്രിയാന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മൾ TV-ക്കകത്ത് കാണുമ്പോ
ഒക്കെ അടുത്ത് വരുവാണ്. അപ്പൊ ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ആര് നല്ലൊരു ഭരണം വഹിക്കുമോ അവർക്ക് വോട്ട് ചെയ്യും.
ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണ്. ചേട്ടന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പറ്റി പറയുകയാണെങ്കിൽ
ഇപ്പോൾ 10 വർഷമായിട്ടൊരു ഏകകക്ഷി ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് രാജ്യത്തിന്റെ പുരോഗതിക്ക് മൊത്തത്തിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മുമ്പെന്ന് പറഞ്ഞാൽ കൂട്ടുമുന്നണികൾ എല്ലാം കൂടി കൂടിയുള്ളൊരു ഭരണ സംവിധാനമായിരുന്നു. അതിലിപ്പം ഒരു സ്റ്റെബിലിറ്റി പലപ്പോഴും ഇല്ലാത്തൊരവസ്ഥ. അതുപോലെ ചെറിയ ചെറിയ കക്ഷികൾ പോലും, ഒന്നും രണ്ടും മെമ്പേഴ്സുള്ള കക്ഷികൾ പോലും ബാർഗൈനിങ് ചെയ്തുകൊണ്ട് സർക്കാരിനെ ഹൈജാക്ക് ചെയ്യുന്നൊരവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ. അപ്പോൾ ചേട്ടന്റെ കാഴ്ചപ്പാടിൽ നമ്മുടെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ എൻ്റെ കാഴ്ചപ്പാടിൽ പിന്നെ ഇവിടെ UDF ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം?
അങ്ങനെയാ നിഗമനം അങ്ങനെ.
നമ്മുടെ കേന്ദ്രത്തിലൊരു സാഹചര്യം,
അതിനെപ്പറ്റി നമുക്ക് പറയാനൊക്കെ അത് വർഗീയതയിൽ പോയാൽ BJP വരും.
അപ്പൊ നിലവിലൊരു ചേട്ടൻ്റെ അഭിപ്രായം രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ്?
നമുക്കൊരു രാഷ്ട്രീയ സാഹചര്യമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് യാതൊരു ഇതുമില്ല. നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം, അങ്ങനെ ഒരു സാഹചര്യമാണ്. പണിയുമില്ല, പൈസയില്ല, വേലയില്ല, ഒന്നുമില്ല. തൊഴിലില്ലായ്മ വളരെ രൂക്ഷം. പണിയെടുത്താൽ ജീവിക്കാം, പണി പോലും ഇല്ല, കൂലിപ്പണി പോലും കിട്ടാൻ മാർഗമില്ല.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്. അപ്പൊ ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
രാഷ്ട്രീയ നമുക്ക് രാഷ്ട്രീയം ഇല്ലല്ലോ, ഇങ്ങനെ നടക്കുന്നതല്ലാതെ ഈ ഇതും കൊണ്ടാ നമ്മുടെ പോകുന്നത്. പിന്നെ രാഷ്ട്രീയം എന്ന് വെച്ചാൽ
ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ് ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ?
ലോക്സഭാ ഇലക്ഷനിലെ കേരളത്തിലെ UDFന് അനുകൂലമാണ്. പിന്നെ കേന്ദ്രം BJPക്ക് അല്പം തോൽവിയും സംഭവിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ആ സൈസാണ്. എല്ലാ ജനങ്ങളും പിന്നെ ഒരേ രീതിയിൽ ഭരിക്കുന്ന ആയിരിക്കണമല്ലോ പ്രധാനമന്ത്രി. പക്ഷേ അങ്ങേരുടെ രീതി വേറെ.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്. അപ്പൊ നിലവിലെ നമ്മുടെ ഒരു ചേട്ടന്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ്, ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ് നമ്മുടെ ഇടുക്കിയിലെ ലോക്സഭാ മണ്ഡലത്തിൽ?
നമ്മൾ ഒരു കച്ചവടം കൊണ്ടിരിക്കുക, നമുക്ക് രാഷ്ട്രീയം ഒരു കാഴ്ചപ്പാടുമില്ല.
നിഷ്പക്ഷ നിലപാടുള്ള നിഷ്പക്ഷ നിലപാട്.
എല്ലാവരും ജയിക്കണം നമ്മുടെ ആഗ്രഹം.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്.
ആ, അതെ.
അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
എന്റെ രാഷ്ട്രീയം, ഞാൻ നേരത്തെ മുതലേ LDF സ്ഥാനാർത്ഥി, LDFന്റെ. അപ്പൊ തീർച്ചയായിട്ടും ജോയ്സ് ജോർജാണ് ജയിക്കാൻ സാധ്യത.
നമ്മുടെ കേന്ദ്രം എങ്ങനെയായിരിക്കും? കേന്ദ്രത്തിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
കേന്ദ്രത്തിന്റെ കാര്യം എന്ന് വെച്ചാൽ മോദിയുടെ നിലപാടുകളൊക്കെ വളരെ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ, കേന്ദ്രത്തിൽ സംസാരിക്കാൻ നല്ലൊരു നേതാവ് വേണം. അത് ജോയ്സ് ജോർജ് തന്നെ.
ചേട്ടാ, നിങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണല്ലോ. അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ടീം തന്നെ ജയിക്കും.
എന്തുകൊണ്ട് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക്?
പുള്ളിയെ പറ്റി പ്രത്യേകിച്ച് വലിയ എതിർപ്പുകളൊന്നുമില്ല.
ഈ തവണ നമ്മുടെ കേന്ദ്രത്തിലെ ഒരു സാഹചര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
കേന്ദ്രത്തിൽ BJP തന്നെ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു?
പുള്ളിയുടെ ഭരണം നല്ല ഭരണമാണ്.
കേന്ദ്രത്തിൽ തുടർ ഭരണമായിരിക്കും. ഇടുക്കി ലോക്സഭാ മണ്ഡലം
ഇടുക്കി
ഡി നിലനിർത്തും. തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്. ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഇപ്പോഴത്തെ രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ച് നോക്കുകയാണെങ്കിലേ കോൺഗ്രസ് തന്നെ വരാനാണ് സാധ്യത. വേറെ ഒന്നുകൊണ്ടല്ല, ഗവൺമെന്റ് ഇപ്പോഴത്തെ ഈ സാമ്പത്തിക ഇല്ലായ്മ എത്ര ദുഃഖം അനുഭവിക്കുന്നുണ്ടോ ആൾക്കാർ അറിയോ, പലവിധ ദുഃഖങ്ങളാണ് അനുഭവിക്കുന്നത്. അത് SC ST വിഭാഗത്തിൽ അവർക്ക് ഫണ്ടില്ല, അങ്ങനെ തൊഴിൽ മേഖലയിൽ നിന്നും ഒരു ആർക്കും തന്നെ ഫണ്ടില്ല, ആശുപത്രിയിലാണ് ഗുളികയില്ല. ഇങ്ങനൊരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഡിന്ന് ഒന്നുകൂടെ വരാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു.
നമ്മുടെ കേന്ദ്രത്തിലൊരു സാഹചര്യങ്ങൾ എങ്ങനെയാണ്? അത് BJP തുടർ ഭരണമായിരിക്കുമോ അതോ
കേന്ദ്രത്തിലും ആ തുടർഭരണം വരാനാണ് സാധ്യതയാണെന്ന് എനിക്ക് തോന്നുന്നു.
അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു
അങ്ങനെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങൾ India മുന്നണി എന്ന് പറഞ്ഞ മുന്നണിയായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഏത് അവസ്ഥയിലാവുമെന്ന് ചിന്തിക്കുന്നവർ പലരും പല രീതിയിൽ ചിന്തിക്കും. അതിന്റെ അനുഭവം തീർച്ചയായിട്ടും എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അങ്ങനെ പറയുന്നത് മാത്രമേ ഉള്ളൂ.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്. അത് ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അങ്ങനെ പ്രത്യേകിച്ചൊരു ഇതില്ല. ആര് വന്നാലും നല്ല ചെയ്താൽ മതി.
നമ്മുടെ ഇവിടെ ഇടുക്കിയിൽ ആർക്കായിരിക്കും സാധ്യത എന്നുള്ളൊരു എന്തെങ്കിലും കണക്കൂട്ടലുണ്ടോ?
ഞാനെങ്ങനെ പറയുന്നത്,
നമ്മുടെ ഇത്തവണ രാജ്യം ഇന്ന ആരായിരിക്കും ഭരിക്കുക? അതായത് BJP തുടർ ഭരണമായിരിക്കുമോ അതോ വേറെ ഭരണ മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു കണക്കൂട്ടലുണ്ടോ?
അങ്ങനെ കണക്കൂട്ടില്ല. രാഷ്ട്രീയമല്ലേ, എന്ത് സംഭവിക്കാം.
അപ്പൊ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ.
ആ,
അപ്പൊ ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഇടുക്കിയിലെ വെബ്സൈറ്റാ.
ഇടുക്കി ലോക്സഭ മണ്ഡലം എങ്ങനെയാണ്?
ഇടുക്കി ലോക്സഭയിൽ ഇപ്പൊ നല്ല ഉജ്ജ്വലമായ പരിപാടി നടക്കുന്നേ. മൂന്ന് പാർട്ടികളും നല്ല മത്സര കാഴ്ചവെക്കുന്നെന്ന് തോന്നുന്നു.
നമ്മുടെ ഈ തവണ രാജ്യം കേന്ദ്രം ആര് ഭരിക്കാനായിരിക്കും ഒരു കണക്ക്?
BJP തന്നെ ഭരിക്കാനാണ് താല്പര്യം.
അതുകൊണ്ട് അങ്ങനെ ഒരു
നമ്മള് എല്ലാ രീതിയിലും നമ്മുടെ സാമ്പത്തിക ശക്തിയും രാജ്യത്തിന്റെ പവറും പിന്നെ മറ്റു രാജ്യങ്ങൾക്കുള്ള ഇന്ത്യയുടെ ഒരു വില കാര്യങ്ങൾ എല്ലാ രീതിയിലും വെച്ച് നോക്കുമ്പോൾ BJPയുടെ ഒരു ഇത് കൊണ്ട് മേൽക്കോയ്മയാണ് തോന്നുന്നത്. 400 സീറ്റ് കിട്ടുമെന്നുള്ളത് കൺഫേമാണ്.
100%.
ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്? നമ്മുടെ ഇടുക്കി ലോക്സഭ മണ്ഡലത്തിലെ ഒരു കാഴ്ചപ്പാട്.
ഇടുക്കി എനിക്ക് വലിയ ഐഡിയ ഇല്ല. എന്നാലും കേന്ദ്രം BJP 400 seat നേടും, ഉറപ്പാണ്.
കേന്ദ്രം പറയും. എന്താണ് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്താനുണ്ട ഒരു സാഹചര്യം
അത് 100% ഉറപ്പാണ്.
എങ്ങനെ?
100% ഉറപ്പാണ്.
ഉറപ്പാണ്.
അവരുടെ ഒരു ഭരണ മികവ് നല്ല രീതിയിലാണ് കൊണ്ടുപോയേക്കണത്. രാജ്യത്തെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയേക്കുന്നത് BJP. ഇപ്പൊ മോദി, നമ്മുടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും അവർ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. കോൺഗ്രസിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ, അല്ല ഇതിന് മുൻ കാലങ്ങളിൽ ഭരിച്ചവരെ വെച്ച് നോക്കുന്നേക്കാൾ എന്തുകൊണ്ടും രാജ്യത്തിന് നേട്ടം ഉണ്ടായേക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണെന്ന് എനിക്ക് തോന്നിയത് പേഴ്സണലി.
ചേട്ടൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്? ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഇവിടുത്തെ ഇടുക്കിയിലെ കാര്യം ഒന്നും ഇത്ര ചെയ്തറിയത്തില്ല. സെൻട്രലിൽ BJP വരാൻ ചാൻസ് എന്നാണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിപ്പോർട്ടുകൾ നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴേ, പിന്നെ ആ ഭരണത്തിന്റെ ഇതെല്ലാം വെച്ച് നോക്കുമ്പം അവർ വരാൻ ചാൻസ്.
ചേച്ചിയുടെ ഒരു കണക്കൂട്ടല് എങ്ങനെയാണ് ഇത്തവണത്തെ ഒരു?
കണക്കൂട്ടല് അറിയാൻ പറ്റുകയില്ല. എന്നാലും മോദി സർക്കാർ ഇപ്പം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എൻ്റെ അറിവിൽ ഇത്രയും വർഷത്തെ പഴക്കം വെച്ച് മോദി സർക്കാർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. ഇനി അവരെ ജയിപ്പിക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല.
അതെന്തുകൊണ്ടാണ്?
നമ്മുടെ ഒരു ആവശ്യങ്ങൾക്കൊക്കെ വിളിച്ചാൽ അവർക്ക് വരാൻ വലിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്.
അതെ അതെ.
അപ്പൊ ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊക്കെ എങ്ങനെയാണ്?
പക്ഷേ കാഴ്ചപ്പാട് ഇവിടുത്തെ UDFനാണ് മുൻകൈ കാണുന്നത് നിലവിൽ.
ഇവിടെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തില് നമ്മുടെ ഒരു കേന്ദ്രത്തിലെ ഒരു സാഹചര്യങ്ങളൊക്കെ ചേട്ടന്റെ കണക്കൂട്ടൽ എങ്ങനെയാണ്?
ആ ഇടുക്കിയിലെ അവസ്ഥ BJP തന്നെ ഭരിക്കാനാണ് സാധ്യത.
എന്തുകൊണ്ട് അങ്ങനെ ഒരു തോന്നാൻ കാരണം?
എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ നല്ലൊരു നേതാക്കന്മാരില്ല, അത് തന്നെ ഒരു പ്രധാന കാരണം.
രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണെന്നുള്ളത്
ആര് കയറിയാലും കണക്കാ.
എന്താണ് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം?
ഓ, നമ്മുടെ നാട് കാണുന്നില്ലേ, ആര് വന്നാലും കണക്കാ. ഇത്രേ ഉള്ളൂ പറയാൻ.
ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ, അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്?
അതെ, ഞാൻ രാഷ്ട്രീയക്കാർക്ക് CPM നേടുന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
നമ്മൾ ചെറുപ്പം മുതലേ രാഷ്ട്രീയത്തിൽ ഉള്ള ആളാണ്. അത് CPMൻ്റെ ആളായിട്ട് തന്നെയാണ് നമ്മുടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഒരു കേന്ദ്രത്തിലെ ഒരു സാഹചര്യം ചേട്ടന്റെ കണക്കൂട്ടൽ എങ്ങനെയാണ്?
അതിപ്പം നമ്മുടെ ഇടുക്കിയിലെ ജോയ്സ് പോയാൽ നമുക്ക് ഇടുക്കിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പുള്ളി ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ ഇരിക്കുന്നത്.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്, അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
കമ്മ്യൂണിസ്റ്റ് ഭരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതുകൊണ്ട് പിന്നെ അതല്ല പറയത്തുള്ളൂ. ശരിയാ.
നമ്മുടെ ഇത് കേന്ദ്രത്തിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
കേന്ദ്രത്തിലെ സാഹചര്യം വെച്ച് നോക്കിയാൽ ഒന്ന് മാറി വരുന്നത് നല്ലതാണെന്ന് തോന്നുന്നു.
അതായത് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്, അപ്പൊ നിങ്ങളുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ആര് വന്നാലും നാടിന് നല്ലത് ചെയ്യുന്നവർ തന്നെ വരുന്നതാണ് നമുക്ക് താല്പര്യം. വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരട്ടെ, നാട് മാറട്ടെ, അത്രേ പറയാനുള്ളൂ.
ചേച്ചിയുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്?
അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ, അത്രയേ ഉള്ളൂ.
നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നില്ലേ?
ഉണ്ട്.
അപ്പൊ നമുക്കൊരു എന്തെങ്കിലും ഒരു വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ഒരു രാഷ്ട്രീയ അനുഭവം എന്തെങ്കിലും ഉള്ള ആളാണോ?
ഉണ്ട്.
അപ്പൊ നമ്മുടെ ഇത് ഈ ഇടുക്കി ലോക്സഭാ മണ്ഡലം ആർക്ക് അനുകൂലമാകാനാണ് ചേച്ചിയുടെ കാഴ്ചപ്പാടിൽ സാധ്യത?
അല്ല, അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. നമുക്കൊരു തീരുമാനമുണ്ട്, അത് നമ്മൾ ചെയ്യും.
ചേച്ചി, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്, അപ്പൊ ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
രാഷ്ട്രീയക്കാരെ കുറിച്ചൊന്നും പറയാനില്ല പ്രത്യേകിച്ച്.
നിഷ്പക്ഷ നിലപാടാണ്.
നിലപാട്.
എന്തുകൊണ്ടാണ് അങ്ങനെ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പിന്തുണയ്ക്കാതെ ഒരു നിഷ്പക്ഷ നിലപാടിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം?
അയ്യോ, എനിക്കൊന്നും പറയാനില്ല. അത് അവരുടെ ഭരണസമിതിയുടെ കുഴപ്പം കൊണ്ടായിരിക്കാം ജനങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ വരും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുവാണ്. അപ്പോൾ ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അതെ. രാഷ്ട്രീയ കാഴ്ചപ്പാടിനോട് അത്ര താല്പര്യം തോന്നുന്നില്ല. ഭരണത്തിനോട് നമുക്ക് ഒരു പ്രയോജനവും ഇല്ലാത്ത ഒരു ഭരണമാണ് ഇപ്രാവശ്യം. അതുകൊണ്ട് അത്ര വലിയ
കേന്ദ്ര ഭരണമാണോ കേരള ഭരണമാണോ?
കേരള ഭരണം, അതിനോട് നമുക്ക് വലിയ താല്പര്യം തോന്നാറില്ല. എന്നാന്ന് വെച്ചാൽ നമുക്കൊരു ഒന്നുകൊണ്ടും ഒരു വികസനം ഉണ്ടാകുന്നില്ല. റോഡ് മാത്രം വികസനം ഉണ്ടായി, മറ്റൊരു കാര്യങ്ങളും വികസനത്തിലില്ല.
മൂന്ന് മുന്നണികൾക്കും വ്യക്തമായ വേരോട്ടമുള്ള മണ്ണാണ് കട്ടപ്പനയുടേത്. മീഡിയാനെറ്റ് വോട്ടുയാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. പൊതുജന അഭിപ്രായം തേടി ഇനി മറ്റൊരു മേഖലയിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുജന അഭിപ്രായം തേടിയുള്ള മീഡിയാനെറ്റ് വോട്ടുയാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കട്ടപ്പനയിലാണ്.
ആരും ജയിക്കാനില്ല, എന്റെ മോദി ജയിക്കും. അത് ദൈവത്തോടാ പ്രാർത്ഥിക്കുന്നുണ്ട് എപ്പോഴും എപ്പോഴും.
ഒന്നാമത് UDFന്റെ സീറ്റാ ഇടുക്കി.
അപ്പൊ തീർച്ചയായിട്ടും ജോയ്സ് ജോർജാണ് ജയിക്കാൻ സാധ്യത.
രാഷ്ട്രീയമില്ല, ഒന്നുമില്ല,
നിഷ്പക്ഷ നിലപാടാണ്.
ഒന്നുമില്ല. ആര് വന്നാലും നമുക്ക് വണ്ടിക്കാർക്കെല്ലാം ഒരവസ്ഥ.